നമസ്കാരം. ഒരു കോടി കൊടുക്കാൻ പാങ്ങില്ല എന്ന് കരുതി ചോദിക്കുന്നതിന് ഒട്ടും കുറവ് വരുത്തണ്ട. പതിനായിരം കോടി തന്നെ ചോദിക്കാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒരു പത്തോ പതിനഞ്ചോ വർഷമായിട്ടുണ്ടാവും പോർട്ട് ലെഡ് ഇൻഡസ്ട്രിയലൈസേഷൻ. തുറമുഖം വരുന്നതോടുകൂടി തുറമുഖ അനുബന്ധ മേഖലകളിൽ വരേണ്ട വികസനം, അതിനെ സംബന്ധിച്ച് പഠിക്കാൻ കുറെ കാലം ഒരു പേര് കേട്ടിരുന്നു. അഹമ്മദാബാദിലുള്ള ഒരു സ്ഥാപനം, സെപ്സ് എന്നോ മറ്റോ ആണ് ആ സ്ഥാപനത്തിന്റെ പേര്. എത്ര കോടി അവർ കൊണ്ടുപോയെന്നറിയില്ല, അവരുടെ പഠനത്തിന്റെ റിപ്പോർട്ട് എവിടെ പോയെന്നും അറിയില്ല. ഒടുവിൽ the government sanctions one point eight three crore for Vizhinjam port led growth. ഒരു സെലക്ഷൻ കമ്മിറ്റി, ഒരു ഒരു കൺസൾട്ടന്റിനെ നിയമിക്കുവാനുള്ള ഒരു സാങ്ഷൻ. ഞാൻ ആദ്യം ഇത് നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ എന്നാണ് ആദ്യം വായിക്കാൻ എനിക്ക് തോന്നിയത്. കാരണം തുറമുഖം പോലുള്ള ഒരു പ്രോജക്റ്റിന് ഒരു കോടി എന്ന കപ്പലണ്ടി വാങ്ങിക്കാനെന്ന് വിചാരിച്ചു. പിന്നെ വീണ്ടും വീണ്ടും കണ്ണടയൊക്കെ ശരിയാക്കി വെച്ച് നോക്കുമ്പോഴാണ് ഒന്നേ പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ. ഇത് കൊടുക്കാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ധനകാര്യ മന്ത്രാലയവും പോർട്ടും വിസിലും അദാനി ഗ്രൂപ്പും സകല ആളുകളുമായിട്ട് ചർച്ച നടത്തി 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 ഒടുവിൽ ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ സാങ്ഷൻ ചെയ്തു. എന്തിനാണ്? പോർട്ട് ലെഡ് ഇൻഡസ്ട്രിയലൈസേഷൻ, എന്ത് വ്യവസായങ്ങൾ എവിടെ വരണം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള ഒരു കൺസൾട്ടന്റിനെ നിയമിക്കുന്നതിന്. അപ്പൊ എന്താണ്? Government sanctions one point eight three crore for Vizhinjam port led growth. The selection committee will soon meet to choose the consultant. Selection committee, ഇനി കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടെന്നറിയില്ല, ഇനി അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കാൻ അടുത്ത നോട്ടിഫിക്കേഷൻ ഇറങ്ങണം. അത് കഴിയുമ്പോൾ കൺസൾട്ടന്റിനെ ഉണ്ടാക്കും. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും വർഷം പത്ത് കഴിയും. ഇതാണ് നമ്മുടെ നാട്ടിലെ പോർട്ട് ലെഡ് ഇൻഡസ്ട്രിയലൈസേഷൻ. ഇതിന് ഈ ഒരു കോടി ഒന്നര കോടി രൂപ കണ്ടുപിടിക്കാനാണ് ഈ ഒരു വർഷം എടുത്തത് എന്ന് കരുതി എം എസ് സിയോട് ചോദിക്കുന്നതിന് ഒരു കുറവും വരുത്തണ്ട. ഒമ്പതിനായിരത്തി അഞ്ഞൂറോ പതിനായിരം കോടിയൊക്കെ ചോദിക്കാം. ഈ ചോദിക്കുന്ന കോടികൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് കൊളംബോക്കാരൻ നമുക്ക് പറഞ്ഞു തരുന്നത്. കൊളംബോയിൽ ഒരു കപ്പൽ മുങ്ങിയിട്ടുണ്ടല്ലോ, എക്സ്പ്രസ് പേൾ. അതിന്റെ വിധി വന്നു. ഒരു ബില്യൺ ഡോളർ അടയ്ക്കണമെന്ന് പറഞ്ഞൊരു വിധി വന്നപ്പോ കപ്പൽ കമ്പനി കുറച്ച് കാര്യങ്ങൾ തിരിച്ചങ്ങോട്ട് പറഞ്ഞു. Express Pearl judgment ignores international maritime law. അന്തർദേശീയ തലത്തിലുള്ള മാരിടൈം നിയമങ്ങൾ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് ശ്രീലങ്കൻ കോടതി വിധി പ്രഖ്യാപിച്ചത്. അപ്പോ എന്താണ് ഈ ലോകം മുഴുവനും നടക്കുന്ന കാര്യങ്ങൾ, അവിടെ ഇത്തരം പ്രഖ്യാപനങ്ങൾ, കോടതി വിധികൾ വന്നാൽ അത് എങ്ങനെ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറയുന്നത്. For more than forty years express feeders have been pivotal player in Sri Lankan trade.
എം എസ് സി ഇവിടെ കച്ചവടം തരുന്നത് പോലെ നാൽപ്പത് വർഷമായിട്ട് ശ്രീലങ്കയ്ക്ക് വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന, ട്രേഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് express feeders. However, this judgment, which ignores accepted international maritime law, ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ട നിയമങ്ങൾ അവഗണിച്ചുകൊണ്ട്, establishes an unprecedented law of risk that we, along with most shipping companies, will struggle to meet, the company stated. Our cartel form ചെയ്യുന്നതിന്റെ സൂചന നൽകിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഒരു ബില്യണൊക്കെ പിഴ ചുമത്താൻ തീരുമാനിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഞങ്ങളുടെ കാർട്ടൽ ഫോം ചെയ്ത് എന്താണ് തന്ത്രമെന്ന് അടുത്ത വരിയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് ബാധകമാണ് എന്ന് പ്രത്യേകം ഓർക്കണം. We fear the inevitable rise in import export cost. അടിയുടെ symbol. We fear the inevitable rise in import export cost and the broader impact on the people of Sri Lanka. People of Sri Lanka എന്ന് പറഞ്ഞു നിർത്തിയവർ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പിഴ ചുമത്തിയാൽ ആ പിഴ മറ്റൊരു വിധത്തിൽ ഞങ്ങൾ നിങ്ങളുടെ മേൽ ചുമത്തും. അത് താങ്ങാൻ ശ്രീലങ്കയിലെ ജനങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ് അവര് ചോദിച്ചിരിക്കുന്നത്. ലളിതമാണ് കാര്യം. നിങ്ങൾ ഒരു ബില്യൺ ചുമത്തിയാൽ ഈ ഒരു ബില്യൺ അവിടെ ഇറങ്ങുന്ന എല്ലാ കണ്ടെയ്നറിന്റെയും പുറത്ത് അവരങ്ങ് തിരിച്ചു ചുമത്തി കൊടുക്കും. ഒരു കോടതിയിലും അപ്പീലിന് പോകാൻ പറ്റില്ല. കാരണം എന്താണ്? ഞങ്ങളുടെ നിരക്കിതാണ്. ഞങ്ങളുടെ നിരക്ക് ഈ നിരക്കായതുകൊണ്ട് ഞങ്ങൾ ഈ നിരക്കിന് കപ്പൽ ഓടിക്കുന്നു. തിരിച്ച് ഒരു കോടിക്കപ്പുറം ഒരു ബില്യൺ ഇപ്പുറം തിരിച്ചിങ്ങോട്ട് എടുക്കുന്ന ഈ ഇടപാടാണ് എക്സ്പ്രസ് ഗ്രൂപ്പ് എന്ന് പച്ചയ്ക്കങ്ങ് പറഞ്ഞു അവര്. സാധാരണ രീതിയിൽ ഇതൊന്നും ആരും പറയാറില്ല. അവര് അവരുടെ ട്രേഡ് സീക്രട്ടായിട്ട് വയ്ക്കും. എക്സ്പ്രസ് ഗ്രൂപ്പ് അതങ്ങ് പറഞ്ഞു. എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. We fear the inevitable rise in import export cost and the broader impact on the people of Sri Lanka. ശ്രീലങ്കയ്ക്ക് മാത്രമാണോ ഈ അടി കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ അടുത്ത വിഷയം. ശ്രീലങ്കയിൽ കപ്പൽ മുങ്ങുന്നു, ശ്രീലങ്കയിലെ കോടതി വിധിക്കുന്നു, പിഴ ചുമത്തുന്നു. പിഴ കൊടുക്കുന്നത് നമ്മൾ സാധാരണ ഇന്ത്യക്കാർ, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇന്ത്യക്കാർ. എങ്ങനെയുണ്ട് കളി? അതാണ് ഈ കളിയുടെ രത്ന ചുരുക്കം. ഏഴ് ദശാംശം ഏഴ് എട്ട്, ഏകദേശം എഴുപത്തിയേഴ് ലക്ഷം, എഴുപത്തിയേഴ് ലക്ഷത്തി എൺപതിനായിരം എന്ന് പറയാവുന്ന കണ്ടെയ്നറാണ് ശ്രീലങ്ക കഴിഞ്ഞ വർഷം കൈകാര്യം ചെയ്തത്. ഇതിൽ അറുപത്തിമൂന്ന് ലക്ഷത്തി പതിനായിരം കണ്ടെയ്നറുകൾ ട്രാൻസ്ഷിപ്പ് ചെയ്യപ്പെട്ട കണ്ടെയ്നറാണ്.
അറുപത് അറുപത്തിമൂന്ന് ലക്ഷം എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് അൻപത് ലക്ഷമെങ്കിലും ഇന്ത്യയുടെ കണ്ടെയ്നറാണ്. അപ്പോ അൻപത് ലക്ഷം കണ്ടെയ്നർ ഇന്ത്യ കൈകാര്യം ചെയ്യുമ്പോൾ ഫീഡർ ഗ്രൂപ്പ് നിരക്ക് കൂട്ടിയാൽ ആ നിരക്ക് ആരാണ് കൊടുക്കേണ്ടി വരിക? അൻപത് ലക്ഷം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റിലൂടെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഇറക്കുമതിക്കാർ കൊടുക്കണം. ഇറക്കുമതിക്കാർ അവരുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുമോ? അവരത് എവിടെയാണോ ഏത് വിപണിയിലാണോ വിൽക്കുന്നത് അതിലോട്ടങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. അൾട്ടിമേറ്റ്ലി ഇവിടുത്തെ സാധാരണ കൺസ്യൂമറിലോട്ട് ശ്രീലങ്കൻ കോടതിയുടെ വിധി അൾട്ടിമേറ്റ്ലി ഇന്ത്യയിലെ കൺസ്യൂമറിന്റെ ചുമലിൽ വരുന്നതാണ് ഈ അന്താരാഷ്ട്ര കളി. ഈ കളി ഈ കളി അധികമാർക്കും പിടികിട്ടത്തില്ല. Feeder vessel, feeder group, express group, അങ്ങനെയാണ് ഈ കളികൾ നടത്താൻ പോകുന്നത്. ശ്രീലങ്കയെന്ന് അവര് പേരെടുത്ത് പറഞ്ഞു, പക്ഷെ അനുഭവിക്കാൻ പോകുന്നത് നമ്മളാണ്. ഈ കളി എം എസ് സി കളിച്ചാൽ എങ്ങനെയിരിക്കും? എം എസ് സിക്ക് തൊണ്ണൂറായിരം കപ്പലുണ്ട്, തൊണ്ണൂറായിരം കപ്പലുണ്ട്. ആയിരം തികയ്ക്കാൻ ഇനി നൂറ്റി മുപ്പത്തിരണ്ട് കപ്പലുകൾ കൂടി അവർ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആയിരത്തി മുപ്പത്തിരണ്ട് കപ്പലുകളുണ്ട്. അവരുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് അറുപത്തിനാല് ലക്ഷമാണ്. കപ്പലുകളുടെ മൊത്തം കപ്പാസിറ്റി അറുപത്തിനാല് ലക്ഷം കണ്ടെയ്നറുകളാണ്. അപ്പൊ എം എസ് സി ഇവിടെ കൊണ്ടുവരുന്ന, ഇപ്പൊ നിങ്ങൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചോദിച്ചാൽ ഒരു പക്ഷേ ഇനി സുപ്രീം കോടതി പോലും ഈ തുക കൊടുത്തേ പറ്റൂ എന്ന് വാശി പിടിച്ചാൽ എം എസ് സി ഇതങ്ങ് കൊടുക്കും. കൊടുത്തിട്ട് എന്ത് ചെയ്യും? ഇവിടെ വരുന്ന സകല കണ്ടെയ്നറിലും പത്ത് ഡോളർ, ഇരുപത് ഡോളർ, മുപ്പത് ഡോളർ, അമ്പത് ഡോളർ. കാരണം എന്താണ്? കപ്പൽ തുക, കപ്പൽ ചാർജ് എന്ന് പറയുന്നത് രണ്ടായിരം ഡോളർ, മൂവായിരം ഡോളർ, മൂവായിരത്തി ഇരുന്നൂറ് ഡോളർ, നാലായിരം ഡോളർ. ഇതിന്റെ കൂട്ടത്തിൽ ഒരു അൻപത് ഡോളർ അങ്ങ് കൂട്ടി വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഒരു പൊന്നുമോനും അത് തിരിച്ചറിയത്തില്ല. അത് പറ്റില്ല എന്ന് പറയാനും പറ്റത്തില്ല. കാരണം എന്താണ്? ഈ കണ്ടെയ്നർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ ലോകത്ത് പത്ത് കമ്പനികളേ ഉള്ളൂ. അവര് നേരത്തെ പറഞ്ഞതുപോലെ എക്സ്പ്രസ് ഫീഡേഴ്സും എം എസ് സിയും നാളെ ഇത്തരം കുഴികളിൽ വീഴാൻ സാധ്യത. മേസ്കിന്റെ കപ്പല് കത്തി നിന്ന് കത്തി. അപ്പൊ ഇവര് പത്ത് പേര് വിചാരിച്ചാൽ ലോകത്തിൽ കണ്ടെയ്നർ എവിടെ പോകണം, ഏത് നിരക്കിന് പോകണം എന്ന് അവരങ്ങ് തീരുമാനിക്കും. നിങ്ങൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറോ പതിനായിരമോ കോടി ചുമത്തിക്കോളൂ, കളി എം എസ് സിയോട് വേണ്ട എന്ന് മാത്രമേ സെയിലിംഗ് കമ്മിറ്റി പറയുന്നുള്ളൂ. ഈ കളികളൊക്കെ നമ്മൾ വളരെ രസകരമായി ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ വന്നു പോകുന്ന കപ്പലുകൾ, എം എസ് സി കപ്പലുകൾ എന്ന് തന്നെ പറയാം. ഇടയ്ക്ക് അപൂർവം ചില കപ്പലുകൾ കൂടി വരാറുണ്ട്. ഏതൊക്കെ കപ്പലുകൾ ഈ ദിവസങ്ങളിൽ വന്നുപോയി എന്നുകൂടി നമുക്ക് നോക്കാം. Signing off, Elias John.